അവർ തന്നെ ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നാക്കിയത്. അവർ ആഴ്ചയിൽ ആഴ്ചയിൽ വന്ന് വിവരം അന്വേഷിച്ചോളാം എന്നും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോയതാണ്. പക്ഷേ എൻ്റെ കൊച്ചിനെ കാണാൻ അവിടെ നിന്ന് അവിടെ അമ്മയോ ചേച്ചിയോ വന്നു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഞാനൊരു അടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് കറങ്ങി കറങ്ങി വീഴല്ലാതെ അതിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനങ്ങനെ ഉപദ്രവിക്കുന്ന ആളാണെങ്കിൽ എൻ്റെ പിള്ളേർ എൻ്റെ കൂടെ നിൽക്കുമോ?
ഒക്കെ ഉണ്ടോ?
പിള്ളേർക്ക് ഫുഡൊന്നും ഉണ്ടാക്കി കൊടുക്കില്ല, ഒരു സാധനം ചെയ്ത് കൊടുക്കില്ല. അവിടെ ചേച്ചീനെ ഒട്ടും അടുപ്പിക്കരുതെന്ന് ഇവിടെ തന്നെ മെമ്പർ വരെ പറഞ്ഞതാണ്. ഏഹ് അതിന് മുമ്പ് എസ് പിക്കും കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, സ്റ്റേഷനിലും കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ.
ഈ പിള്ളേർക്ക് എന്തെങ്കിലും പനിയോ അസുഖങ്ങളോ വരുമ്പോൾ അവരെ കൂടെ കിടത്തില്ല. അവൻ തന്നെ റെഡിയായി അവൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ട് അവൻ പോണ ഒരു പരിപാടിയാണ്. പക്ഷേ ഇവള് കൊച്ചുങ്ങളെ വിട്ട് പോകില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞ് നിർത്തിയതാണ്. അങ്ങോട്ട് കൊണ്ടുപോകാനായിരുന്നു അവർക്ക് താല്പര്യം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന് പറഞ്ഞു.
അവർക്ക് മാനസിക പ്രശ്നമുണ്ട്, ഏഹ് ഡോക്ടറെ കാണിച്ചിരുന്നു എന്നൊക്കെയാണ് അവരുടെ വീട്ടുകാർ പറയണേ.
ഈസിയായിട്ട് രക്ഷപ്പെടാൻ പറ്റും, അതിന് വേണ്ടിയിട്ടാണ് അവരത് ചെയ്യണത്.
എറണാകുളത്ത് സ്വന്തം അമ്മ മൂന്ന് വയസ്സുകാരി kalyani എന്ന പിഞ്ചോമനയെ പാലത്തിൽ നിന്നും പുഴയിലേക്ക് എറിഞ്ഞു കൊന്ന ഒരു ദുഃഖകരമായ വാർത്ത കേട്ടാണ് ഇന്ന് മലയാളികൾ നേരം വെളുപ്പിച്ചത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പുഴയിൽ വ്യാപകമായ തിരച്ചിൽ നടത്തിയിരുന്നു. വെളുപ്പിനെ രണ്ടരയോടും മൂന്ന് മണിയോടും കൂടിയാണ് ആ കുഞ്ഞിൻ്റെ മൃതദേഹം നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. അമ്മയ്ക്ക് അമ്മ ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് kalyani എന്ന കുഞ്ഞോമനയുടെ വീട്ടിലാണ്. ഈ മുറ്റത്താണ് ആ കുഞ്ഞ് കളിച്ച് വളർന്നത്. അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാണ് സന്ധ്യയുടെ വീട്ടുകാർ പറയുന്നത്. അതുപോലെ തന്നെ ഭർത്താവ് സന്ധ്യയെ ഒരുപാട് ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ ആ വീട്ടുകാർ പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ കല്യാണിയുടെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നത്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അവരുടെ പ്രതികരണം തേടുന്നത്. അവരുടെ വാക്കുകളിലേക്ക്. ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ ചേട്ടൻ എപ്പോഴാണ് വിവരം അറിയണത്?
ഞാൻ ഇന്നലെ മൂന്നര ആയപ്പോഴാണ് ഇവിടെ വന്നത്. ഞാൻ മിനിങ്ങാന്ന് വൈകുന്നേരം ഇവിടെ നിന്ന് പോയിട്ട് ഇന്നലെ മൂന്നരയ്ക്ക് വന്നെ. രാവിലെ ഒന്ന് ജസ്റ്റ് ഇവിടെ വന്ന് ഡ്രസ്സ് മാറി പോയിന്ന് മാത്രമേ ഉള്ളൂ. ഏഹ് അതിന് ശേഷം ഇന്നലെ മൂന്നരയ്ക്ക് വന്നെ. അന്നേരമാണ് ഞാൻ അറിയണത്. അത് കഴിഞ്ഞ് ഞാൻ ഈ രണ്ട് ദിവസം തൊട്ട് ഉറങ്ങാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് അങ്ങോട്ട് വിളിച്ചത്. അതിനു മുമ്പ് അവർ വനിതാ സെല്ലിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ച് അവർ പറഞ്ഞ് എന്താണ്ടൊക്കെ കാര്യങ്ങൾ ചെയ്തായിരുന്നു. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ച് ചോദിച്ചു, അവൾ ഇവിടെ ഇല്ല, വന്നിട്ടുണ്ടോ? ഇല്ലയെന്ന് അവരപ്പം തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ലാസ്റ്റ് ഏഴ് പതിനെട്ടിന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അതും വേറെ നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു അവൾ വന്നിട്ടുണ്ട്, കൊച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. അതിനു മുമ്പ് ഞാൻ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് എസ് പിക്കും കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, സ്റ്റേഷനിലും കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇത് കല്യാണം കഴിഞ്ഞതിന് ശേഷം സന്തോഷകരമായ ജീവിതമായിരുന്നോ നിങ്ങൾക്ക്?
കല്യാണം കഴിഞ്ഞതിന് ശേഷം സന്തോഷകരമായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവക്ക് അന്നും ഇവർ അന്നും എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, കല്യാണത്തിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ട് വീടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ എന്നോട് വന്നിട്ട് പറഞ്ഞു അങ്ങോട്ട് കൊണ്ടുപോകാനായിരുന്നു അവർക്ക് താല്പര്യം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പം അന്നേരം മുതൽ ഇവർക്കുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അതിൻ്റെ കാര്യം എന്നോ ഇതൊന്നും എനിക്കറിയില്ല. പിന്നെ കഴിഞ്ഞ മാസം ഈ സംഭവങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, അന്നേരം അവളുടെ അമ്മ വന്നിട്ട് പറഞ്ഞു അവൾ അവിടെ നിന്ന് ഒരു ലക്ഷം രൂപ മേടിച്ചോണ്ട് വന്നായിരുന്നു. ഏഹ് അത് ആ വിഷയം ഉണ്ടാകാൻ കാരണം ഇതാണ്. അവൾ അവിടെ നിന്ന് ഒരു ലക്ഷം രൂപ മേടിച്ചുകൊണ്ട് വന്നു. ഇവിടെ രണ്ടാമത് കാശിന് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ അമ്മ ചോദിച്ചു കാശില്ലാന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു അമ്മോട് കയ്യിൽ കിടക്കുന്ന വള ഊരി പണയം വെച്ച് കാശ് തരാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വിട്ടിട്ടാന്ന് വിചാരിച്ചാണ് ഇവിടെ ചോദിക്കാൻ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മെമ്പർ ഉണ്ടായിരുന്നു, ശാഖാ സെക്രട്ടറി ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ വിളിച്ച് വരുത്തി അവരെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ ചോദിച്ചത്. അപ്പോൾ ഇവളോട് ഇവ അവർ തന്നെ ചോദിച്ചത് കാശ് എത്ര രൂപ ഇവന് കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചു. ഇപ്പോൾ പറഞ്ഞു ഒറ്റ പൈസ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഏഹ് ഈ കാശ് എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ അവൾ അറിയില്ല, അവൾ പറയില്ല. ഏഹ്
ഈ ഒരു ലക്ഷം രൂപ കൊണ്ട് എന്ത് ചെയ്തു എന്ന് ചേട്ടൻ അന്വേഷിച്ചായിരുന്നോ?
ഞാൻ അന്വേഷിച്ചിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾ പറയണത് നാല് കൊല്ലം മുമ്പ് മേടിച്ചതാണ്, ഇവർ പറയണത് പല പ്രാവശ്യമായിട്ട് മേടിച്ചതാണ്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. ഇവിടെ കുറച്ച് ഗോൾഡ് ഇവൾ വിറ്റിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചോദിച്ചില്ല. അതൊക്കെ അവരുടെ മുതലാണ്, അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് തന്നെ വിട്ടതാണ്. ഏഹ് എൻ്റെ പിള്ളേർക്ക് ഞാൻ പണിയെടുക്കുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ വീട്ടിൽ ആരൊക്കെയുള്ള? ചേട്ടൻ എന്താ ജോലി?
എനിക്ക് കൂലിപ്പണിയാണ്. ഞാൻ ഇവിടുത്തെ പിള്ളേരെ കാര്യങ്ങൾ നോക്കി മാത്രം ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ഇടയ്ക്ക് മദ്യം കഴിക്കാറുമുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. മദ്യമൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. ഏഹ് മദ്യം കഴിച്ചെന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് വരെ മദ്യം കഴിച്ചതായിട്ട് ആർക്കും തോന്നാത്ത രീതിയിൽ മദ്യം കഴിക്കുന്ന ആളുമാണ്. ഒരു അലമ്പിനോ ഒരു ഇതിനോ ഈ നാട്ടിൽ ഇന്ന് വരെ പോയിട്ടുള്ള ഒരു കാര്യത്തിനുമില്ലെന്ന് ഈ നാട്ടിൽ അന്വേഷിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എവിടെ ചെന്ന് ചോദിച്ചാലും അറിയാൻ പറ്റും. ഈ നാട്ടിൽ നിന്ന് നാല് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ ചെന്ന് ചോദിച്ചാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു മനുഷ്യനായിട്ട് ഒച്ചപ്പാടിനോ ബഹളത്തിനോ ഒന്നും അറിയാൻ പറ്റില്ല.
ഈ കുഞ്ഞുങ്ങളുണ്ടായതിനു ശേഷം എന്തെങ്കിലും മാനസിക പ്രശ്നം കാണിച്ചിരുന്നോ? കാരണം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ ഈ കുട്ടികളുണ്ടായതിനു ശേഷം പലർക്കും മാനസികാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ശ്രദ്ധ
അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ഇവള് വേറൊരു സംഭവം കാണിച്ചിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഇവള് ഈ പിള്ളേർക്ക് എന്തെങ്കിലും പനിയോ അസുഖങ്ങളോ വരുമ്പോൾ അവരെ കൂടെ കിടത്തില്ല. അങ്ങനത്തെ ഒരു സംഭവം കാണിച്ചിട്ടുണ്ട്. അല്ലാണ്ട് വേറെ ഒന്നും കാണിച്ചതായിട്ട് എനിക്കറിയില്ല.
ബാക്കി അവരുടെ കാര്യങ്ങൾ നോക്കുന്നതിലായാലും അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയൊക്കെ ഉണ്ടോ?
പിള്ളേർക്ക് ഫുഡ് പിള്ളേർക്ക് ഫുഡൊന്നും ഉണ്ടാക്കി കൊടുക്കില്ല, ഒരു സാധനം ചെയ്ത് കൊടുക്കില്ല. അവൻ തന്നെ അവൻ്റെ യൂണിഫോം തേച്ച് അവൻ തന്നെ റെഡിയായി അവൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ട് അവൻ പോണ ഒരു പരിപാടിയാണ്. അതൊക്കെ അവരുടെ വീട്ടുകാർക്കും അറിയാം. ഞാൻ പല പ്രാവശ്യം ഒരു അഞ്ഞൂറ് പ്രാവശ്യത്തിൽ കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. ചോദിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമത്. അവരിനി നുണ പറഞ്ഞില്ലെങ്കിൽ, ഇനി അല്ലെങ്കിൽ അവളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ പറയും, അവൾ സത്യം പറയും.
ഈ
ഏ കേസ് കൊടുത്തിട്ടുണ്ട്.
ഈ സന്ധ്യയുടെ വീട്ടുകാർ പറഞ്ഞത് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് അവർക്ക് മാനസിക പ്രശ്നമുണ്ട്, ഡോക്ടറെ കാണിച്ചിരുന്നു എന്നൊക്കെയാണ് അവരുടെ വീട്ടുകാർ പറയണേ. അങ്ങനെ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നത്,
അത് ഞാൻ അങ്ങനെ ഒരു സംഭവം ഞാൻ ഉന്നയിച്ചായിരുന്നു. അവളുടെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഉന്നയിച്ച് കഴിഞ്ഞപ്പോൾ അവർ തന്നെ അവർ ഹോസ്പിറ്റൽ സെലക്ട് ചെയ്തു, ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ സെലക്ട് ചെയ്തു. അവിടെ നിന്ന് അവർ തന്നെ കൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ കൊണ്ട് ചീട്ട് ബുക്ക് ചെയ്തോ കാര്യങ്ങൾ ചെയ്തോ, ഞാൻ ഇവിടെ നിന്ന് വരാം, കാശും ഞാൻ കൊടുത്തു, എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ട് അവർ തന്നെ ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നാക്കിയത്. അവർ ആഴ്ചയിൽ ആഴ്ചയിൽ വന്ന് വിവരം അന്വേഷിച്ചോളാം എന്നും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോയതാണ്. അല്ലാണ്ട് ആരും പോയി വിളിച്ചിട്ടുണ്ടോന്നുമല്ല. അപ്പം എൻ്റെ അനിയൻ പുള്ളി അന്നേരം പറഞ്ഞു, ഏഹ് ഇതെല്ലാം തീരുമാനമായിട്ട് നിർത്തിയാൽ മതി എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇവള് കൊച്ചുങ്ങളെ വിട്ട് പോകില്ല എന്ന് പറഞ്ഞാൽ ഏഹ് ഇവിടെ കിടന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിന്നോട്ടെ എന്ന് പറഞ്ഞ് നിർത്തിയതാണ്. അങ്ങനെ നിർത്തിയതാണ്. അതൊക്കെ അവരോട് അല്ലെങ്കിൽ ഇനി ഞാൻ പറഞ്ഞില്ല അവരും നുണ പറയും. പക്ഷെ അവൾ ആ ഒരു ചില സമയത്ത് ആ മൈൻഡിൽ ചെയ്തതായിരിക്കാം. പക്ഷെ അവൾ അവൾ സത്യം പറയും എന്നെനിക്ക് കൃത്യമായിട്ട് അറിയാം. എന്ന് വെച്ചാൽ ഞാൻ അതുവരെ അങ്ങനെ നോക്കിയാണ്. അപ്പോൾ അവൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അവളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് അവൾ പറയും സത്യം.
ഈ മാനസിക പ്രശ്നം ഉള്ളതെന്ന് പറയുന്നതുകൊണ്ട് കേസിൽ നിന്ന് ഈസിയായിട്ട് രക്ഷപ്പെടാൻ പറ്റില്ലേ?
ഈസിയായിട്ട് രക്ഷപ്പെടാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അവരത് ചെയ്യണത്. ഇവിടെ ഇവിടെ പഞ്ചായത്ത് മെമ്പർ അടക്കം മുതൽ എല്ലാവരും ഉണ്ടായിരുന്നു.
പിന്നെ അത്
ഒരു കംപ്ലൈൻറ്റും ഇല്ല എന്നും പറഞ്ഞ് അവരിവിടെ കൊണ്ടുവന്നാക്കിയതാണോ എന്ന് ഇവരോടൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റും.
പിന്നെ അതുകൂടാതെ പറയേണ്ടത് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഭർത്താവുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു, ഭർത്താവ് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ സന്ധ്യയുടെ അമ്മ പറയുന്നുണ്ട്.
ഞാൻ ആ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കാം, എൻ്റെ ശരീരം ഹൈറ്റും കാര്യങ്ങളും വെയിറ്റും ഒക്കെ നിങ്ങൾ കണ്ടാണ്.
അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഞാനൊരു അടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് കറക്കം കറങ്ങി വീഴല്ലാതെ അതിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അങ്ങനെ ഉപദ്രവിക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ പിള്ളേർ എൻ്റെ കൂടെ നിൽക്കുമോ? ഞാനങ്ങനെ ഉപദ്രവിക്കുന്ന ആളാണെങ്കിൽ എൻ്റെ പിള്ളേർ എൻ്റെ കൂടെ നിൽക്കുമോ? ഏഹ് രണ്ട് പിള്ളേരും എൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം. ഈ പിള്ളേരെ ഉപദ്രവിക്കുമ്പോൾ ഞാൻ അവളെ എന്തെങ്കിലും ചീത്ത പറയും. അപ്പോൾ പിള്ളേർ എൻ്റെ കൂടെ കൂടുതൽ സപ്പോർട്ടായി വരുന്ന കാരണം കൊണ്ടാണ് അവളുടെ ദേഷ്യമായിരുന്നു എന്ന് എനിക്ക് തോന്നണത്. അങ്ങനെയാണ് എനിക്ക് തോന്നണത്.
പിന്നെ ഒന്ന് പറയുന്നത്, അതായത് ഇത്രയും പ്രായമുണ്ടെങ്കിലും പതിനെട്ട് വയസ്സിൻ്റെ ബുദ്ധി വളർച്ചയുള്ളൂ, അങ്ങനെ ഡോക്ടർ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള ബുദ്ധി വളർച്ചയൊക്കെ ഉള്ളൂ.
എനിക്കറിയില്ല.
കാര്യങ്ങൾ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പുള്ളിക്കാരത്തിക്ക് സാധിക്കുന്നുണ്ടായിരുന്നോ?
എല്ലാ ദിവസവും ആറു മണിക്ക് എഴുന്നേക്കും. കൊച്ച് എന്നെ എടുത്ത് എൻ്റെ അടുത്ത്, ഞാൻ ആ ഹാളിൽ കിടക്കണേ, അവൾ ആ റൂമിൽ കിടക്കണേ. അപ്പം എൻ്റെ അടുത്ത് കൊണ്ട് കിടത്തും, അല്ലെങ്കിൽ കുറേ നേരം എടുത്തുകൊണ്ട് കിടക്കും. അത് കഴിഞ്ഞ് അവൾ രാവിലെ എഴുന്നേറ്റ് അവളുടെ കുളിയും കാര്യങ്ങളും അലക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവൾക്കുള്ള ഭക്ഷണം പോലും ഉണ്ടാക്കുകയുള്ളൂ. അല്ലാണ്ട് ഒരു കാര്യങ്ങളും അവൾ ചെയ്യാറില്ല. അതൊക്കെ കൃത്യമായിട്ട് ഞാൻ പറയും.
ചേട്ടനിപ്പോൾ കേസും കാര്യങ്ങളൊക്കെ വരും. കൊച്ചിൻ്റെ ബോഡി അല്പസമയത്തിനകം കൊണ്ടുവരുന്ന പ്രതീക്ഷിക്കണേ. ഈ ഒരു സാഹചര്യത്തിൽ ഇന്നലെ തിരച്ചിലിനൊക്കെ ചേട്ടൻ പോയിരുന്നോ?
ഞാൻ പോയായിരുന്നു. ഞാൻ ഇന്നലെ മുതൽ ഈ നേരം വരെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. പക്ഷേ എൻ്റെ കൊച്ചിനെ കാണാൻ അവിടെ നിന്ന് അവിടെ അമ്മയോ ചേച്ചിയോ വന്നു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല.
അവർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പിരികേറ്റിയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞാൻ പണ്ട് മുതലേ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. എന്നോട് ഇവിടെ എല്ലാവരും പറഞ്ഞു തന്നെയാണ് ആ കേസ് അവിടെ ചേച്ചീനെ ഒട്ടും പഠിപ്പിക്കരുതെന്ന് ഇവിടെ തന്നെ മെമ്പർ വരെ പറഞ്ഞതാണ്. ഏഹ് ഇവിടെ ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് എല്ലാവരും ചോദിച്ചാൽ അറിയാം. പക്ഷേ എന്നിട്ട് ഞാൻ ഈ സഹതാപം ഓർത്ത് മാത്രം ഞാൻ കൂടെ നിർത്തിയതാണ്. പക്ഷേ എനിക്ക് ലാസ്റ്റ് എൻ്റെ കൊച്ചിനെ അത് കാരണം കൊണ്ട് ഇല്ലാണ്ടായി.
ഈ പുള്ളിക്കാരത്തിക്ക് എന്ത് വിദ്യാഭ്യാസമുള്ള, അവർ ജോലിക്കൊക്കെ പോയിരുന്നോ?
അവൾ അവൾ പ്ലസ് ടു കഴിഞ്ഞ് ലാബ് ചെയ്തു, കമ്പ്യൂട്ടർ പഠിച്ചു എന്നൊക്കെയാണ് അവർ പറയണത്. എനിക്കറിയില്ല. ഇവിടെ എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി ഇവിടെ ഉണ്ട്, ബാക്കിയൊന്നും എനിക്കറിയില്ല.
ഡിവോഴ്സിന് വല്ലതും ശ്രമിച്ചിരുന്നോ?
ഇല്ലില്ല.